നമസ്കാരം. പ്രവാസി ജീവിതം കൊണ്ടും ലോകമാകെ കാണുവാനുള്ള താല്പര്യം കൊണ്ടുമൊക്കെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട യാത്രാ ഉപാധിയാണ് വിമാനമെന്നത്. ലോകത്തിലെ ഏറ്റവും സേഫായിട്ടുള്ള യാത്രാ സംവിധാനവും വിമാനങ്ങൾ തന്നെയാണ്. പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രമാണത്രേ വിമാനയാത്രയിൽ മരണം സംഭവിക്കുന്നത്. ഓരോ ദിവസവും ഏതാണ്ട് തൊണ്ണൂറായിരത്തോളം വിമാനങ്ങൾ തലങ്ങും വിലങ്ങും ലോകത്ത് പറക്കുന്നുണ്ട്. ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം യാത്രക്കാരാണ് ഓരോ ദിവസവും ഇങ്ങനെ വിമാനയാത്ര ചെയ്യുന്നത്. പക്ഷേ അടുത്ത കാലത്തായി വിമാനയാത്ര ദുരന്തമായി മാറുന്ന കാഴ്ചകളും വാർത്തകളും നമ്മെ തേടിയെത്തുന്നു. ഒരാഴ്ച മുമ്പാണ് സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ഒരു വിമാനം ആൻഡമാൻ കടലിന് മുകളിൽ വെച്ച് ആകാശച്ചുഴിയിൽപ്പെട്ട് വലിയ കേടുപാടുകൾ ഉണ്ടാകുകയും ഇരുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ഒരു ബ്രിട്ടീഷ് പൗരൻ മരിക്കുകയും ചെയ്തത്. ജിയോഫ് കിച്ചൺ എന്ന എഴുപത്തിമൂന്നുകാരൻ ഭാര്യയുമൊത്ത് ലോകം കാണുവാൻ വേണ്ടി ഇറങ്ങിയതാണ്. മുപ്പത്തി ഏഴായിരം അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരുന്ന വിമാനം പൊടുന്നനെ ആകാശച്ചുഴിയിൽപ്പെട്ട് ഏതാണ്ട് ആറായിരം അടിയോളം താഴ്ചയിലേക്ക് പതിക്കുകയും അതേ തുടർന്ന് ഹൃദയസ്തംഭനം വന്നാണത്രേ അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. സിംഗപ്പൂരിലേക്കുള്ള യാത്ര മതിയാക്കി ആ വിമാനം അടിയന്തരമായി ബാങ്കോക്കിൽ കൊണ്ട് ഇറക്കുകയാണ് ചെയ്തത്. രണ്ട് ദിവസം മുമ്പ് ഇതേപോലെ ഖത്തർ എയർവേസിൻ്റെ ഒരു വിമാനവും ആകാശച്ചുഴിയിൽപ്പെടുകയുണ്ടായി. അങ്ങനെ ലോകമാകെ വലിയ ആശങ്കയാണ് ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ആശങ്കകൾക്കെല്ലാം ആത്യന്തികമായി ശാസ്ത്ര സമൂഹം നൽകുന്ന മറുപടി കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് അന്തരീക്ഷത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ ആകാശ ചുഴികൾക്ക്, ഈ ആകാശ ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത് എന്നാണ്. Air Turbulence എന്നറിയപ്പെടുന്ന ആകാശച്ചുഴികൾ പലതരത്തിലുണ്ട്. എപ്പോഴും വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർ അത് ചെറിയ തോതിലെങ്കിലും അനുഭവിക്കാറുമുണ്ട്. അന്തരീക്ഷ മർദ്ദത്തിലുണ്ടാകുന്ന വ്യതിയാനത്തിനനുസരിച്ച് വിമാനങ്ങൾ മുകളിലേക്കും താഴേക്കുമോ സൈഡിലേക്കൊക്കെയോ ചരിഞ്ഞു പോകുന്ന ഒരു പ്രതിഭാസമാണത്. ഇത് പലതരത്തിലുണ്ടെന്നും അതിന് പല കാരണങ്ങളുണ്ടെന്നുമൊക്കെ സ്വാഭാവികമായും എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇപ്പോഴുണ്ടാകുന്ന ഈ അപകടങ്ങളെല്ലാം ക്ലിയർ Air Turbulence എന്നുള്ള വിഭാഗത്തിൽപ്പെടുന്നതാണ്. ക്ലിയർ Air Turbulence എന്നുള്ളത് പരന്നു കിടക്കുന്ന നീലാകാശത്തൂടെ വിമാനങ്ങൾ പോകുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന കുഴിയിൽ വീഴ്ചയാണ്. ഇത് കണ്ടുപിടിക്കുന്നതിന് പൈലറ്റിൻ്റെ കണ്ണുകൾക്കോ വിമാനത്തിലുള്ള സെൻസറുകൾക്കോ റഡാർ സംവിധാനങ്ങൾക്കോ സാറ്റലൈറ്റുകൾക്ക് പോലുമോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ ദുരന്തത്തെ ഗുരുതരമാക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് അയർലൻഡിലേക്കുള്ള ഖത്തർ എയർവേസിൻ്റെ വിമാനം ഇത്തരത്തിൽ ആകാശക്കുഴിയിൽപ്പെട്ടപ്പോൾ അതിൽ ആറ് യാത്രക്കാർക്കും ആറ് ക്രൂ മെമ്പേഴ്സിനുമാണ് പരിക്ക് പറ്റിയത്. സാധാരണ നിലയിലുണ്ടാകുന്ന നൂറടി വരെയുള്ള ഇത്തരത്തിലുള്ള വീഴ്ചകളും മറ്റും നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ വിമാനത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട് പോലും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറിയ ഇളക്കങ്ങളെ യാതൊരു ഗൗരവത്തിലും അടുത്ത കാലം വരെ ആരും എടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. ഇതിൽ ആളുകൾക്ക് പരിക്കേൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, വിമാനങ്ങൾക്ക് ഗുരുതരമായ കേടുപാടുകളും ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട്. ഇപ്പോഴും ഉപരിവർഗത്തിൻ്റെ യാത്രാ സംവിധാനം തന്നെയാണ് വിമാനങ്ങൾ. ലോകമാകെയുമുള്ള അതിസമ്പന്നർ സ്വന്തമായി വിമാനങ്ങളിൽ പറന്നു നടക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന ആദ്യത്തെ പരിസ്ഥിതി ഉച്ചകോടിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി നടത്തിയ വിഖ്യാതമായ ഒരു പ്രസംഗമുണ്ട്. അതിലവർ പറഞ്ഞത്, ലോകത്തെ പാരിസ്ഥിതിക ദുരന്തങ്ങളിൽ അതിസമ്പന്നരായ ആളുകൾക്കും രാജ്യങ്ങൾക്കും കാര്യമായ കുഴപ്പമൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ദുരന്തം ബഹുഭൂരിപക്ഷവും അനുഭവിക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരും കർഷകരും ഒക്കെയാണ്. പക്ഷേ Air Turbulence എന്ന് പറയുന്ന ഈ ദുരന്തം നേരിട്ട് ധനികന്മാരെയും ബാധിക്കുന്നതാണ് എന്നുള്ളത് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം വിമാനത്തിൽ സഞ്ചരിക്കുന്നവനും മരണമുഖത്തേക്കാണ് പോകുന്നത് എന്ന ഒരു വാണിംഗാണ് കാലാവസ്ഥാ വ്യതിയാനം ഇന്ന് അതിസമ്പന്നമായ രാജ്യങ്ങൾക്കും അതിസമ്പന്നരായ മനുഷ്യർക്കും നൽകുന്നത്. ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നവർക്കെല്ലാം വലിയ കോമ്പൻസേഷൻ കൊടുക്കുവാൻ എയർലൈൻസുകൾ ബാധ്യസ്ഥരാണ്. വിമാനങ്ങൾക്കുണ്ടായ കേടുപാടുകൾ വേറെ. ആകാശക്കുഴികളിൽ ചാടുന്നത് വഴി ഉണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കാൻ വിമാനത്തിലെ ലോഡ് കുറയ്ക്കണം എന്നുള്ളൊരു നിർദ്ദേശവുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ യാത്രാ ചെലവ് വർദ്ധിക്കുന്നതിന് ആകാശക്കുഴികൾ കാരണമാകും. കാലാവസ്ഥാ വ്യതിയാനം എങ്ങനെയൊക്കെയാണ് എയർ ടർബുലൻസിനെ വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ കണക്കുകൾ ഇന്ന് ലഭ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിന് ശേഷം ഇങ്ങോട്ട് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അപകട വർധനവാണ് യൂറോപ്പിലെയും നോർത്ത് അമേരിക്കയിലെയും മേഖലകളിൽ ആകാശക്കുഴികൾ മൂലം ഉണ്ടായത്. രണ്ടായിരത്തി അൻപതാകുമ്പോൾ ഇത് അതിരൂക്ഷമാകുമെന്ന് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്നവർ മുന്നറിയിപ്പ് നൽകുന്നു. അതായത് വരും കാലങ്ങളിൽ ആകാശയാത്രകൾ മരണയാത്രകളായി മാറുവാനുള്ള സാധ്യത ഏറെയാണത്രേ. സാറ്റലൈറ്റുകൾക്കും സെൻസറുകൾക്കും കാണുവാൻ കഴിയാത്ത, പൈലറ്റിനോ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഗാഡ്ജറ്റുകൾക്കോ മനസ്സിലാക്കുവാൻ കഴിയാത്ത ഈ ദുരന്തത്തെ പരിഹരിക്കുന്നതിനുള്ള മാർഗമെന്താണ് എന്നുള്ള ആലോചനയും ശാസ്ത്ര സമൂഹം നടത്തുന്നുണ്ട്. ബ്രിട്ടനിലെ സ്വാൻസി സർവകലാശാലയിലെ എമിലി ഷെപ്പേർഡിനെ പോലുള്ളവർ ആകാശക്കുഴികൾ ഉണ്ടാക്കുന്ന ദുരന്തങ്ങളെ പരിഹരിക്കുന്നതിന് നിങ്ങളുടെ കയ്യിലുള്ള ഒരു സാങ്കേതിക വിദ്യയുമല്ല സഹായകമാകാൻ പോകുന്നത്, മറിച്ച് ദേശാടന പക്ഷികളുടെ നീക്കങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. പതിനായിരം മുതൽ പതിമൂവായിരം അടി വരെ ഉയരത്തിൽ സഞ്ചരിക്കുന്ന ആകാശപക്ഷികൾ, ദേശാടന പക്ഷികൾ, അവയ്ക്ക് എയർ ടർബുലൻസിനെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിന് കഴിയുന്നുണ്ടത്രേ. എമിലി ഷെപ്പേർഡിനെ പോലുള്ളവർ പ്രാവുകൾക്കൊപ്പം പറന്നാണ് ഈ നിരീക്ഷണങ്ങൾ നേരിട്ട് നടത്തിയത്. കടൽക്കാക്കകൾക്ക്, ഫ്രിഗേറ്റ് എന്നറിയപ്പെടുന്ന കടൽക്കള്ളൻ എന്നുള്ള പക്ഷിക്ക്, അങ്ങനെ നിരവധി പക്ഷികൾക്ക്, വളരെ ഉയർന്നു പറക്കുന്നതും ദീർഘദൂരം സഞ്ചരിക്കുന്നതുമായ പക്ഷികൾക്ക് ആകാശക്കുഴികളെ നേരത്തെ തന്നെ അറിയുന്നതിനും അത് ഒഴിവാക്കി സഞ്ചരിക്കുന്നതിനുമുള്ള പ്രത്യേക കഴിവുണ്ടത്രേ. ചുരുക്കത്തിൽ മനുഷ്യൻ പ്രകൃതിക്ക് മേൽ നടത്തിയ കൈകടത്തൽ വഴി അവൻ തന്നെ മരണക്കുഴികളിലേക്ക് നീങ്ങുമ്പോൾ അവനെ രക്ഷിക്കുന്നതിന് പ്രകൃതിയുടെ സന്തതികളായ പക്ഷികൾ തന്നെ, ദേശാടന പക്ഷികൾ തന്നെ വേണ്ടിവരുന്നു എന്നുള്ളത് എല്ലാവരുടെയും കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. കാലാവസ്ഥയ്ക്ക് മേൽ മനുഷ്യൻ നടത്തിയ നിഷ്ഠൂരമായ കൈകടത്തലിന് നാം കൊടുക്കുന്ന വില ഇങ്ങനെ അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഇത് മനസ്സിലാക്കി പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നതിന് എല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ പങ്കുവയ്ക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.